ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂൺ ഇരുപത്തെട്ട് യൂറോപ്യൻ നഗരമായ സാരിയോവയിൽ വെച്ച് ഓസ്ട്രിയൻ സാമ്രാജ്യത്തിന്റെ കിരീടാവകാശിയായ ആർച്ച് ഡ്യൂക്ക് ഫ്രാൻസ് ഫെർഡിനന്റിനെയും ഭാര്യ സോഫിയെയും സെർബ് വംശജനായ ഗാവ്രിലോ പ്രിൻസപ്പ് വെടിവെച്ചു കൊന്നു. എന്നാൽ ഫ്രാൻസ് ഫെർഡിനന്റിനെ ബാധിച്ച റോസാപ്പൂക്കളുടെ ശാപം ഫലിച്ചതാണത്രേ ഇത്. പ്രാഗിനു സമീപം അതിപ്രശസ്തമായ ഒരു കൊട്ടാരവുമുണ്ട്. കോനോപിസ്റ്റ എന്നാണ് അതിന്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അദ്ദേഹം ഒരു ഇംഗ്ലീഷ് സസ്യശാസ്ത്ര വിദഗ്ധനെ ജോലിക്കെടുത്തു. ഫെർഡിനാൻഡിന്റെ ഉദ്യാനത്തിൽ ഒരു കറുത്ത റോസാ പുഷ്പം വേണം. ഏഴ് വർഷങ്ങളുടെ ഗവേഷണം ഒടുവിൽ ഫലപ്രാപ്തിയിലെത്തി. കോനോപിസ്റ്റയിൽ കറുത്ത റോസാപ്പൂ വിടർന്നു. എന്നാൽ പുഷ്പം കണ്ട മറ്റു പ്രഭുക്കന്മാർ പേടിച്ചു വിറച്ചു. എത്രയും പെട്ടെന്ന് ഈ കറുത്ത റോസാപ്പൂവിനെ ഉപേക്ഷിക്കാൻ ഫെർഡിനാൻഡിനെ നിർബന്ധിക്കുകയും ചെയ്തു. കാരണം കറുത്ത റോസാ പുഷ്പങ്ങൾ മരണത്തിന്റെയും യുദ്ധത്തിന്റെയും പ്രതീകങ്ങളായിരുന്നു. ഇവയുടെ ശാപം അതിഭയങ്കരമാണത്രേ. പക്ഷെ ഇതൊന്നും വിശ്വസിക്കാത്ത ഫ്രാൻസിസ് ഫെർഡിനൻഡ് റോസാ ചെടി തന്റെ പൂന്തോട്ടത്തിൽ തന്നെ നട്ടുപിടിപ്പിച്ചു. ഒടുവിൽ ആ കറുത്ത റോസാപ്പൂവിന്റെ ശാപം ഫലിച്ചത്രേ. ഇങ്ങനെയാണ് ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്.